നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും പ്രചരണങ്ങളും കേരളത്തിൽ നേരത്തെ തുടങ്ങിയ പാർട്ടിയാണ് ബി ജെ പി. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ആ, രാഷ്ട്രീയ പദയാത്ര, ആ പദയാത്രയ്ക്കും ഇപ്പോൾ തുടക്കമായിരിക്കുന്നു. കാസർഗോഡ് ജില്ല പിന്നിട്ട് K Surendran, ബി ജെ പിയുടെ അധ്യ സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന Kerala Padayathra ഇന്ന് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ആ, ഈ രാഷ്ട്രീയ യാത്ര അല്ലെങ്കിൽ ഈ യാത്ര പുരോഗമിക്കുമ്പോൾ ഈ യാത്രയ്ക്ക് മുന്നേ ബി ജെ പിയുടെ ഒരുക്കങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ രാഷ് ഈ യാത്ര ആ, വരുത്തുന്ന മാറ്റങ്ങൾ, കേരള രാഷ്ട്രീയത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
കുമാറെ, ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ, ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ്, അത് ലോക്സഭയാകട്ടെ നിയമസഭയാകട്ടെ, ആ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ അപ്രസക്തമായ ഒരു ഒരുക്കം നടത്തുന്നതും ഒട്ടും പ്രാധാന്യമില്ലാത്തതും ഏറ്റവും ഇഴഞ്ഞ രീതിയിലൊരു പ്രചരണ പരിപാടികൾ നടത്തുന്നതും മാത്രമുള്ള ഒരു മുന്നണിയായിരുന്നു ബി ജെ പി.
അതെ.
എന്നാൽ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് സംഭവിച്ച മാറ്റം, ഇന്ത്യയിൽ സംഭവിച്ച മാറ്റം നമ്മൾ കണ്ടതാണ് മൊത്തത്തിൽ. ആ അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിൽ ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നു കേന്ദ്ര ബി ജെ പി കേരളത്തെ നോട്ടമിട്ടില്ല, എന്തുകൊണ്ട് കേന്ദ്രം കേരളത്തെ തഴയുന്നു എന്നുള്ള. എന്നാൽ ഈ ഒരു ഘട്ടമെത്തുമ്പോൾ ആ ചിത്രം മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രത്യേകിച്ചും അണികൾക്ക് അത്രയധികം പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച വ്യത്യാസത്തിൽ മോദി തിരുവന കേരളത്തിൽ വന്നു പോയത്, തൃശ്ശൂരും അതുപോലെ തൃശ്ശൂർ തന്നെ രണ്ട് തവണ വന്നു പോയത്, കൊച്ചിയിലെ റോഡ് ഷോ, ഇതൊക്കെ നൽകുന്ന സൂചന. അതിന് ഒരു ഏഴെട്ട് മാസം മുമ്പ് തിരുവനന്തപുരത്തും കൊച്ചിയിലും നടന്ന റോഡ് ഷോ, ഇതൊക്കെ നൽകുന്ന സൂചനകൾ വളരെ പ്രതീക്ഷ ഉളവാക്കുന്നതാണ് അണികൾക്കും അതുപോലെ തന്നെ ബി ജെ പിയെ നോക്കിക്കാണുന്നവർക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഒക്കെ. ഇത് തന്നെയാണ് മറ്റ് രണ്ട് മുന്നണികൾക്കും ഇപ്പോൾ ഒരു ചങ്കിടി കൂട്ടുന്നത്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മോദി ചില കാര്യങ്ങൾ പറയുന്നത് അത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമില്ല, അതിന് വലിയ അർത്ഥങ്ങളുണ്ട്, സൂക്ഷിക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കേരളം ബി ജെ പി നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയുമുണ്ടായി. അപ്പോൾ അത്രയും രാഷ്ട്രീയ എതിരാളികൾ പോലും നോക്കിക്കാണുന്ന ഒരു മത്സര ഗോതയിലേക്കാണ് ഇക്കുറി ബി ജെ പി ചെന്നെത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ മിക്ക മണ്ഡലങ്ങളിലും, ഇരുപത് മണ്ഡലങ്ങളിലും ഏറെക്കുറെ ത്രികോണ മത്സര സാധ്യതയുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനുവരി കഴിയാറായി, ഇനി ഫെബ്രുവരി ഈ മാസം അവസാനമായിരിക്കും ഒരുപക്ഷെ നോട്ടിഫിക്കേഷൻ വരുന്നത്. മാർച്ച് ഏപ്രിൽ രണ്ട് മാസം ഈ പറഞ്ഞതുപോലെ പ്രചരണ കോലാഹലങ്ങളാണ് നാട്ടിൽ. അപ്പോൾ എന്തുകൊണ്ടും ഈ ഇതിൽ ഇപ്പോൾ ഭരണമുന്നണി നവകേരള യാത്രയൊക്കെ സംഘടിപ്പിച്ച് തളർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ബി ജെ പി ഇത്തരത്തിലൊരു പദയാത്രയുമായി മുന്നോട്ട് വരുന്നത്. ആദ്യ ദിവസം കാസർഗോഡ് ജില്ലയിൽ നിന്ന് ലഭിക്കുന്നത് തന്നെ ശുഭസൂചനയാണ്. മികച്ച പ്രതികരണമാണ് യാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കണ്ണൂർ ജില്ലയിൽ സുരേഷ് ഗോപിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കണ്ണൂരും മറിച്ചല്ല, വലിയ സ്വീകരണം തന്നെയാണ് യാത്രയ്ക്ക് ലഭിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന സൂചനകൾ. കുമാർ.
അല്ല, എന്തായാലും ഈ ഒരു യാത്രയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്നത്, ഒന്ന്, ബി ജെ പി മുൻകാല തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ അഗ്രസീവ്നെസ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് കാണിക്കുന്നു എന്നുള്ളത്, പ്രകടമാക്കുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വിവാദങ്ങൾ. വിവാദങ്ങളല്ല, ആദ്യം അതൊരു വിവാദമാക്കി മാറ്റാൻ ചില മാധ്യമ ഗൂഢാലോചനകൾ നടന്നിരുന്നു. അതായത് ചില ഓട്ടോറിക്ഷകളിലും മറ്റും സുരേഷ് ഗോപിക്ക് അനുകൂലമായ പോസ്റ്ററുകൾ വന്നുവെന്നും അത് പാർട്ടിയുടെ തീരുമാനത്തിന് വിരുദ്ധമാണെന്നും തൃശ്ശൂരിൽ മത്സരിക്കാനായി പാർട്ടിയിൽ തന്നെ മത്സരം നടക്കുന്നു എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എല്ലാ എന്താണ് കീഴ്വഴക്കങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പൂനെ അല്ല പശ്ചിമ ബംഗാളിലെ സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും അദ്ദേഹം അവിടെ തന്നെ മത്സരിക്കും എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ആദ്യത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കും സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ആ രീതിയിൽ അവിടെ നിന്നും പ്രചരണം തുടങ്ങുന്നു. സുരേഷ് ഗോപിക്ക് വലിയ വിജയസാധ്യത ഇപ്പോഴുമുണ്ട്. പ്രധാനമന്ത്രി തന്നെ ആ സ്വപ്ന തുല്യമായ തുടക്കം തൃശ്ശൂരിൽ നൽകുന്നു എന്നുള്ളതാണ്. ഒന്നല്ല, രണ്ട് തവണ അദ്ദേഹം അവിടെ എത്തുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും
ഇദ്ദേഹം ഒരുക്കിയ രാഷ്ട്രീയ ചൂടിൽ നിന്നാണ് K Surendran ന്റെ ഈ യാത്ര തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും അത് ഈ കുമാർ, ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞ ദിവസം ആ മകളുടെ കയ്യിലേക്ക് Narendra Modi വരണമാല്യം എടുത്തു കൊടുക്കുന്ന ചിത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിയ വ്യാഖ്യാനം മൊത്തം മറ്റൊന്നാണ്.
അതെ
കാര്യം ഇത് തൃശ്ശൂരിൻ്റെ വരണമാല്യമാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കയ്യിലേക്ക് മോദിജി എടുത്തു കൊടുത്തിരിക്കുന്നത് എന്ന തരത്തിലാണ് പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയുമാണ്. കാര്യം കേരളം പോലുള്ള സംസ്ഥാനത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബി ജെ പിക്കുള്ളിൽ ഉള്ളവർ തന്നെ പലപ്പോഴും പറഞ്ഞിരുന്നു കേന്ദ്രത്തിൻ്റെ നോട്ടം അത്ര പോരാ കേരളത്തിലെ ബി ജെ പിയിലേക്ക് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഈ കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ബി ജെ പിക്ക് വളരെയധികം അനുകൂലമായ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നു, ശബരിമല വിവാദം കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ.
അതെ
പക്ഷേ അന്ന് ഈ ആ ഒരു അനുകൂലമായ ആ ഒരു കൊയ്ത്ത് നടത്തിയത് കോൺഗ്രസ്സാണ്. സി പി എം പാടെ തകർന്നടിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇട ഇടതുപക്ഷം പാടെ തകർന്നടിഞ്ഞപ്പോൾ സീറ്റുകൾ കൊയ്യുന്ന കാര്യത്തിൽ മുന്നോട്ട് പോയത് കോൺഗ്രസ്സാണ്.
സീറ്റുകൾ കൊയ്തത്
അത് ഈ ബി ജെ പിയുടെ മറവിൽ അവർ നേടിയെടുത്ത വലിയൊരു വിജയമായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെ സംഭവിക്കരുത് എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ബി ജെ പി ആദ്യം മുതൽ വർക്ക് ചെയ്തു വരുന്നത്. കാര്യം നമുക്കറിയാം, ഡിസംബർ മുതൽ ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നവകേരള യാത്രയുമായി മറ്റ് പാർട്ടികൾ പൊടി പൊടിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരമുറകൾ നടത്തുമ്പോൾ ബി ജെ പി ചെയ്തത് ഇലക്ഷൻ്റെ ഗ്രൗണ്ട് വർക്ക് കൃത്യമായി ഒരുക്കുക, അതിൻ്റെ ഒരു നിലം ചിട്ടപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അതിൽ ഏറെക്കുറെ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു അടുത്ത ഫേസ് അല്ലെങ്കിൽ അടുത്ത ഒരു ഘട്ടം എന്നോണമാണ് സംസ്ഥാന അധ്യക്ഷൻ്റെ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പദയാത്ര. ഇത് കഴിഞ്ഞ് ഇനി ഈ പറഞ്ഞതുപോലെ താഴേക്കിടയിൽ ബൂത്ത് ബൂത്താനന്തരം അല്ലെങ്കിൽ വീട് വീടാനന്തരം കയറിയുള്ള പ്രചരണ പരിപാടികൾക്കൊക്കെ വലിയ രീതിയിലുള്ള ആസൂത്രണം നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒട്ടനവധി ഘടകങ്ങൾ കൂടിയുണ്ട്. കാര്യം അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും പാലിക്കാതെ പോകുന്നില്ല എന്നുള്ളത് വലിയ ഹൈലൈറ്റായി രാഷ്ട്രീയ എതിരാളികൾ പോലും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പറഞ്ഞതൊക്കെയും അപ്പടി അതേപടി പകർത്തുന്ന ഒരു ഭരണ സാരഥ്യമാണ് Narendra Modi ഗവൺമെൻറ് Narendra Modi യുടെ നേതൃത്വത്തിലുള്ള ഈ നമ്മുടെ സർക്കാരിനുള്ളത് എന്നത് ജനങ്ങൾക്ക് വലിയ വിശ്വാസമാണ് നൽകുന്നത്.
സർക്കാരിനുള്ളത്.
കാര്യം ഇതുവരെ കോൺഗ്രസ് ആകട്ടെ, അതിന് മുമ്പ് ഭരിച്ചിരുന്നവരാകട്ടെ, ഇതോ ഈ പ്രകടന പത്രികയിലെ വാചക കസർത്തല്ല, അതിനുമപ്പുറം ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുന്നതാണ്. അതും ഒട്ടേറെ കോംപ്ലിക്കേറ്റഡ് ആയ വിഷയങ്ങളാണ്, എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല ഈ ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഒരു മോണിറ്ററിംഗ് ഉണ്ടാകുക, കൃത്യമായി ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകുക, കൃത്യസമയം പറഞ്ഞ സമയത്ത് ഇത് നടപ്പാക്കുക എന്നുള്ളത് ജനങ്ങളുടെ ഉള്ളിൽ വലിയ വിശ്വാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്ന കുറച്ചു പേരെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ മൗനം പാലിച്ചിരിക്കുന്നത്. ഈ അയോധ്യ ഇപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഉണ്ടായതിൻ്റെയൊക്കെ ഇരട്ടിയിലധികം വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഇതിനെതിരെ. പക്ഷെ വിചാരിച്ചത്ര ഒരു വിമർശനം ഇതിൽ ഉണ്ടായിട്ടില്ല. നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വിമർശിക്കുമെന്ന് കരുതിയിരുന്ന പലരും ഇതിനെ അനുകൂലിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. ഇതൊക്കെ കാണിച്ചു തരുന്നത് വളരെ പോസിറ്റീവായി ആ ഒരു Narendra Modi എന്ന് പറയുന്ന ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ലോകാരാധ്യനായ നേതാവിൻ്റെ ആ ഒരു സാമർഥ്യം തന്നെയാണ് ഇത് വെളിവാക്കുന്നത്. എന്തായാലും അദ്ദേഹം വീണ്ടും ഒരു അംഗത്തിനിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ അണിനിരക്കുന്ന കേരള ബി ജെ പി ഉൾപ്പെടെ ഉള്ള ഘടകങ്ങൾക്ക് അതൊരു വലിയ ആശ്വാസമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ പുരോഗമിക്കുന്നത്. വീണ്ടും കേരളത്തിൽ ഈ ഇലക്ഷന് അലയടിക്കാൻ പോകുന്നത് മോദി തരംഗം ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഈ യാത്രയുടെ ഒരു മുദ്രാവാക്യം തന്നെ മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ്.
മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണ്
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, പ്രധാനമന്ത്രി Narendra Modi യെ മുൻനിർത്തി തന്നെയായിരിക്കും എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന് കേന്ദ്ര നേതൃത്വം ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി Narendra Modi മത്സരിക്കും എന്ന ഒരു ഊഹാപോഹം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പാർട്ടി ഇപ്പോൾ അത് തള്ളുന്നുണ്ട്.
ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പക്ഷേ
അല്ല, ഈ നേരത്തെ കുമാർ പറഞ്ഞ കാര്യം അവിടെയാണ് അത് ഒന്നുകൂടെ അടിവരായിട്ട് പറയേണ്ടത്. മറ്റു പാർട്ടികൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള രണ്ടോ മൂന്നോ അഭിപ്രായങ്ങളുണ്ടായാൽ അവിടെ തുടങ്ങുന്നു പടലപ്പിണക്കം, അവിടെ തുടങ്ങുന്നു ഇതിലോട്ടുള്ള ഈ ഗ്രൂപ്പ് വിഭജനവും മറ്റു കാര്യങ്ങളും.
അതെ, ആ ഒരു പടലപ്പിണക്കത്തിന് വേണ്ടിയാണ് ഇത്തരം ഊഹാപോഹങ്ങൾ ഉയർത്തിവിടുന്നത്.
അതെ അതെ. പക്ഷേ ബി ജെ പിക്ക് അന്നും ഇന്നും നേതൃത്വം പറയുന്നത് എന്തോ അത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഈ പറഞ്ഞ തർക്കങ്ങൾക്കോ അല്ല ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങൾക്കോ ഒന്നും അണികൾക്കിടയിലോ അല്ലെങ്കിൽ നേതാക്കൾക്കിടയിലോ സ്ഥാനമില്ല എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിയുടെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞപ്പോൾ അത് കൃത്യമായി അധ്യക്ഷനത് ഇടപെട്ടുകൊണ്ട് അതിലൊരു മറുപടി പറയാനായതും. ഈ ഒരുപക്ഷെ കുമാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഈ ഇലക്ഷന് വേണ്ടി തയ്യാറെടുത്ത ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്.
സുരേഷ് ഗോപി ആയിരിക്കും.
ഈ ഇലക്ഷന് വേണ്ടി അല്ലെങ്കിൽ Narendra Modi കേരളത്തിൽ മത്സരിക്കുന്നില്ല എന്ന് എന്നത് സാങ്കേതികമായിട്ടാണെങ്കിലും Narendra Modi തന്നെയായിരിക്കും കേരളത്തിൽ മത്സരിക്കുക. അതൊരു സീറ്റിലല്ല.
ഉറപ്പായും ഉറപ്പായും.
കാരണം കാരണം അദ്ദേഹം ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം തുടക്കമിട്ടത് ക്രിസ്മസ് ദിനത്തിലാണ്.
അതുകൊണ്ട് തന്നെ ഇരുപത് മണ്ഡലങ്ങളിലും, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും എൻ ഡി എ മത്സരിക്കുമ്പോൾ എൻ ഡി എയുടെ സാന്നിധ്യമായി, എൻ ഡി എയുടെ മുഖമായി, എൻ ഡി എയുടെ ഒരു പ്രഭാവമായി മോദി നിറഞ്ഞു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൽ തന്നെ ഈ കാറ്റഗറി ഉണ്ട്, A class category, B class, C class എന്നുള്ള.
അതാണ് ആ തുടക്കം.
അങ്ങനെ തിരിച്ചാൽ പോലും ഇതിലും അതിലും വ്യക്തമായ കുറേ കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതലായി ഇതിൽ ഇതിൽ കൂടുതലായി ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
അതെ, ഈ ക്രിസ്മസ് ദിനത്തിലാണ് അദ്ദേഹം ഈ കേരളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒരുപക്ഷെ ഔദ്യോഗികമായി തുടക്കമിട്ടത്.
അതെ അതെ.
അദ്ദേഹം ദില്ലിയിൽ വെച്ച് നടന്ന വിരുന്ന്, അല്ലെങ്കിൽ ക്രിസ്തീയ മതപുരോഹിതന്മാർക്കും ആ വിഭാഗത്തിൽ നിന്നുള്ള ചില നേതാക്കൾക്കുമൊക്കെയായി നടത്തിയ വിരുന്ന്, ആ വിരുന്ന് കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചലനം ഉണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചില ക്രിസ്തീയ പുരോഹിതന്മാർ പരസ്യമായി തന്നെ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്. അതിനുശേഷം വിവിധ ക്രിസ്തീയ സഭകൾ ഇതിനെതിരെ വന്ന വിമർശനങ്ങളെയെല്ലാം അവർ ചങ്കൂറ്റത്തോടു കൂടി തന്നെ നേരിട്ട്, അതായത് സഭകളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് മറ്റു പാർട്ടികൾ അഭിപ്രായം പറയേണ്ട എന്ന് തന്നെയാണ്, മറ്റു പാർട്ടികൾ എന്ന പ്രയോഗത്തിൽ തന്നെയുണ്ട് ഇവിടെ വലിയൊരു രാഷ്ട്രീയ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് Narendra Modi ദില്ലിയിൽ നിന്നാണ്. Narendra Modi അവിടെ നിന്നും നേരെ തൃശ്ശൂരിൽ വന്ന് വലിയൊരു ചലനം ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രമല്ല, Narendra Modi ദക്ഷിണേന്ത്യയിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കും എന്നും കേൾക്കുന്നുണ്ട്. കാരണം ഇത്തവണ നാനൂറിന് അടുത്ത സീറ്റാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടാനുള്ള അവസരമുണ്ട്, പ്രത്യേകിച്ചും തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിൽ.
തമിഴ്നാട് തമിഴ്നാടും വലിയ സാധ്യതയാണ് ഇപ്രാവശ്യം തുറന്നിടുന്നത്.
അതെ അതെ
കാര്യം മുൻ വർഷങ്ങളെക്കാളും ഒക്കെ അപേക്ഷിച്ച്, പ്രത്യേകിച്ചും അവിടുത്തെ സംസ്ഥാന അധ്യക്ഷന്റെ ഒരു പ്രവർത്തനം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ യാത്രയൊക്കെ നമ്മൾ Tatwamayi News ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തത്സമയം നൽകിയതാണ്. അതിലൊക്കെ നമ്മൾ കണ്ടതാണ് ബി ജെ പിക്ക്, അതായത് തമിഴ്നാട്ടിലെ റിമോട്ട് ഏരിയ നമുക്കറിയാം, ബി ജെ പിയൊക്കെ എന്നും അവർക്ക് തീണ്ടാപ്പാട് അകലെയായിരുന്നു.
അതെ
അങ്ങനെ നിന്ന ഒരു സ്ഥലത്തേക്ക് ബി ജെ പി എത്രത്തോളം വേരാഴ്ത്തി എന്നുള്ളത് ഇന്ന് കാലം തെളിയിക്കുന്ന ഒരു ചിത്രമാണ്.
അതെ
ആ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെയും സ്ഥിതി മറിച്ചല്ല. ഈ പറഞ്ഞതുപോലെ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളൊക്കെ ചെല്ല് ചാഞ്ചാട്ടം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഈ ഒരു യാത്ര. എന്തുകൊണ്ടോ ബി ജെ പിയെ മറ്റ് മുന്നണികൾ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയുടെ വരവിനെ ചില്ലറ കാര്യമായിട്ടല്ല ഇവർ കാണുന്നത്. ഈ ഒരു മത്സരത്തിൽ ബി ജെ പി വലിയ നിർണായക ശക്തിയാകുമെന്ന് അവർ തന്നെ പറയാതെ പറയുന്നുണ്ട്. ടെലിവിഷൻ ചാനലുകളുടെ ചർച്ചകൾ, ഈ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള പല ചർച്ചകൾക്കും ഇവിടെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ബി ജെ പി അങ്ങനെ അങ്ങ് തള്ളിക്കളയണ്ട എന്നുള്ള രീതിയിലെങ്കിലും ആക്കി വെക്കാനുള്ള ഒരു മണ്ണ് ഇവിടെ പരുവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ കേരളത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം അത് തുറന്നു കാട്ടിയത് ബി ജെ പി ആണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തോടുകൂടി കേരളം എത്രമാത്രം അപകടത്തിലേക്കാണ് പോയിരുന്നത്, അതിനെ കേന്ദ്ര സർക്കാർ എങ്ങനെ ഫലപ്രദമായി പ്രതിരോധിച്ചു എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സാണ് എന്ന് പലരും പല രാഷ്ട്രീയ നേതാക്കളും പറയുന്നുണ്ട് എങ്കിലും അവർക്ക് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയും സംഘടിത വോട്ട് ബാങ്കിനെയും അവർ പല ഘട്ടങ്ങളിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത്
മറ്റൊരു കാര്യം എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടെ ഉണ്ട് കുമാർ, ഇതിനകത്തേൽ ഈ രാഷ്ട്രീയം തുറന്ന് സമ്മതിക്കുന്നതിൽ ഏറ്റവും വിമുഖത പ്രകടിപ്പിച്ച ഒരു വിഭാഗമാണ് നമ്മുടെ കലാകാരന്മാർ.
അതെ,
എന്നാൽ സമീപകാലത്തായി പ്രത്യേകിച്ചും ബി ജെ പിയുടെ രാഷ്ട്രീയം മനസ്സിലുണ്ടെങ്കിൽ പോലും അത് തുറന്ന് സമ്മതിക്കാൻ പലർക്കും മടിയായിരുന്നു.
തുറന്നു പറയില്ല.
തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ഇത് പറഞ്ഞതുകൊണ്ട് തങ്ങൾ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ സമീപകാലത്തായി കാണുന്ന ഒരു കാഴ്ച, ബി ജെ പിയുടെ എല്ലാ പരിപാടികളിലും, അല്ലെങ്കിൽ അത് പൊതുപരിപാടിയാകട്ടെ അല്ലാത്ത പരിപാടിയാകട്ടെ, എന്തിലായാലും ഇവരുടെയൊക്കെ സാന്നിധ്യം സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതും സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞതുപോലെ തങ്ങളും ഇതിൻ്റെ ഭാഗമാണെന്നൊരു തോന്നൽ അവർ, തങ്ങൾ ഒറ്റപ്പെട്ടിട്ടില്ല, ഇതിൻ്റെ കൂടെ നിന്നാൽ തങ്ങളും തങ്ങൾക്കും ഒരു ഉയർച്ച ഉണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കും ഉള്ളിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതും വലിയൊരു മാറ്റമായി തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ളവർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ കൃത്യമായി ഇതിൻ്റെ നിരീക്ഷണം നടത്തുന്നവർ, നേരത്തെ പറഞ്ഞ ക്രിസ്മസ് ദിനത്തിലെ അന്നത്തെ ഒരു പോസ്റ്ററും വളരെയധികം ശ്രദ്ധേയമായതാണ്. കാര്യം ബി ജെ പിയുടെ കേരളത്തിലെ തിരുപ്പിറവി ഇവിടെ കുറി ഇവിടെ തുടങ്ങുന്നു എന്നുള്ളതായിരുന്നു ഒരു പോസ്റ്റ്.
അതെ അതെ,
തിരുപ്പിറവി ദിനമായതുകൊണ്ട് തന്നെ ഇത് ബി ജെ പിയുടെ തിരുപ്പിറവി എന്നുള്ള രീതിയിലൊരു ഹൈലൈറ്റിംഗ് പോസ്റ്റർ അന്ന് ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഇതൊരു ശുഭ സൂചകമാണ് ബി ജെ പിക്ക്. പക്ഷേ അതുമാത്രം പോരാ, ജനങ്ങളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരുടെ വിശ്വാസത്തിലെടുക്കാനും കൂടുതൽ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാനും കൂടി കഴിയണം. ഈ Narendra Modi യുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ ഈ പറഞ്ഞതുപോലെ ഈ കുറ്റം പറയുന്നവരടക്കം ദൂരെ നിന്ന് മാറി ആരാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവിതർക്കിതമാണ്.
തീർച്ചയായും.
അത് ഈ കമ്മ്യൂണിസ്റ്റുകാരനാകട്ടെ കോൺഗ്രസ്സുകാരനാകട്ടെ എല്ലാവരും സമ്മതിക്കാൻ അവരുടെ ഉള്ളിലെ രാഷ്ട്രീയം അനുവദിക്കുന്നില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരുടെ ഏതെങ്കിലും ഒരു ബോഡി ലാംഗ്വേജിൽ അത് വ്യക്തമാണ്, ഇതാണ് ഭരണം, ഇങ്ങനെ ആയിരിക്കണം ഭരണാധികാരി എന്ന് പലവരു പലരിടത്ത് പലരെങ്കിലും പറഞ്ഞ് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അതെ, എന്തായാലും Narendra Modi സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിയാൽ കേരളത്തിൽ ബി ജെ പി കേരളത്തിലും വലിയ നേട്ടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും രാമക്ഷേത്രം അടക്കമുള്ള ഭരണ നേട്ടങ്ങൾ അത് ഉത്തരേന്ത്യയിൽ മാത്രമാകും ചലനമുണ്ടാക്കുക എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും കരുതിയത്. പക്ഷേ അത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കേരളത്തിലും അടക്കം ഈ മണ്ണിൽ നിന്നാണ് Narendra Modi പ്രാണപ്രതിഷ്ഠയ്ക്കായി യാത്ര തിരിച്ചത് എന്നോർക്കണം. അങ്ങനെ വലിയ സന്ദേശങ്ങളായിരുന്നു.
അതൊക്കെ വലിയ സന്ദേശങ്ങളായിരുന്നു. കാര്യം രാമേശ്വരത്ത് നിന്നും രാമേശ്വരത്ത് നിന്നുമാണ് അദ്ദേഹം ആ ഒരു ഊർജം എടുത്തുകൊണ്ട് ആ കടലിൽ സ്നാനം ചെയ്ത് അവിടുത്തെ ഇരുപത്തിയൊന്ന് കിണറുകളിലെ വെള്ളത്തിൽ സ്നാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള യാത്ര തിരിക്കുന്നത്.
അതെ, തീർച്ചയായും.
ഇതൊക്കെ നൽകിയ ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇതിനൊക്കെ വലിയ അർത്ഥങ്ങളാണുള്ളത്.
Bibeesh,
രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ പോലും വലിയ അർത്ഥങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് വലിയ കാര്യം തന്നെയാണ്. ഇത് ഈ പറഞ്ഞതുപോലെ ദക്ഷിണേന്ത്യയിൽ താമര വിരിയുക അല്ലെങ്കിൽ താമരപ്പാടം തന്നെ പൂത്തുലയാൻ സമയമായി എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ.
web desk.
Tatwamayi News. Diganta resort, Ahmedabad, Gujarat.